ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതുമ്പോൾ ബോസിന്റെ വിളിയെത്തുന്നത് എന്ത് കഷ്ടമാണല്ലേ? ഡ്യൂട്ടിക്ക് ശേഷം അർജന്റാണെന്ന് പറഞ്ഞു വരുന്ന വിളികളും മെസ്സേജുകളും മെയിലുകളും ഒക്കെ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ തോന്നാത്തവരായി ആരുമുണ്ടാവില്ല. തൊഴിലാളികളുടെ ഈ ബുദ്ധിമുട്ടിന് ഒരു പ്രതിവിധി കണ്ടെത്തുന്നതിനായി കേരളം കഴിഞ്ഞ ദിവസം ഒരു ബിൽ നിയമസഭയിൽ കൊണ്ടുവന്നു, റൈറ്റ് ടു ഡിസ്കണക്ട്. എന്താണ് റൈറ്റ് ടു ഡിസ്കണക്ട്? സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ജോലി സമയത്തിന് ശേഷം ലഭിക്കുന്ന ഔദ്യോഗിക ഫോൺ വിളികളോ സന്ദേശങ്ങളോ സ്വീകരിക്കേണ്ടതില്ല എന്ന അവകാശമാണ് റൈറ്റ് ടു ഡിസ്കണക്ട്. പക്ഷേ സന്തോഷിക്കാൻ വരട്ടെ, ബോസ് വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്ന കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ സമയമായിട്ടില്ല. ബിൽ അംഗീകരിച്ചു എന്ന തരത്തിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യാജമാണ്. N Jayaraj MLA ആണ് ഈ ബിൽ അവതരിപ്പിക്കുന്നതിനായുള്ള നോട്ടീസ് നിയമസഭയിൽ കൊണ്ടുവന്നത്. നിയമസഭാ വെബ്സൈറ്റിൽ പ്രൈവറ്റ് മെമ്പേഴ്സിന്റെ ബില്ലുകളുടെ കൂട്ടത്തിൽ MLA നിർദ്ദേശിച്ച ഇത്തരമൊരു ബിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ബിൽ ഇതുവരെ സഭ അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹം ഈ ബില്ലിന് നോട്ടീസ് നൽകുക മാത്രമാണ് ചെയ്തത്. ബിൽ നിലവിൽ വന്നാൽ ജീവനക്കാരെ ശിക്ഷിക്കുകയും ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയും പിന്നീട് ജോലി സമയത്തിന് ശേഷം വീണ്ടും ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായി നിർബന്ധിക്കുകയും ചെയ്യുന്ന തൊഴിലുടമകൾക്കെതിരെ നടപടികൾ ഉണ്ടാകും. ബില്ലിന് ഏറെ ഗുണങ്ങളുണ്ടെങ്കിലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു സ്വകാര്യ ബില്ലാണ്. നിയമമായി ഇത് മാറിയാൽ മാത്രമേ ആ ഗുണങ്ങൾ ജോലിക്കാർക്ക് ലഭ്യമാകൂ. ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ഇതിനോടകം ഈ നിയമം പാസാക്കിയിട്ടുണ്ട്. വെല്ലുവിളികളും കടമ്പകളും ഒക്കെ മറികടന്ന് ബില്ല് പാസ്സാകാൻ ധാരാളം സമയമെടുക്കുമെന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ ജോലി സമയത്തിന് ശേഷമുള്ള ബോസിന്റെ ആ കോളിനോട് പ്രതികരിക്കാതിരിക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കാൻ ഇനിയും കാത്തിരിക്കണം.